ഇറക്കുമതി തീരുവയെ ചൊല്ലി ഇന്ത്യ അമേരിക്ക ബന്ധം ഉലയുന്നു. ഇന്ത്യൻ തീരുവ വീണ്ടും വർദ്ധിപ്പിച്ച ട്രംപിന്റെ നടപടിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. രാജ്യ താൽപര്യം സംരക്ഷിക്കാനുള്ള നടപടി ഇന്ത്യയും സ്വീകരിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചു.
ഇന്നലെയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ ഇറക്കുമതി തീരുവ കുത്തനെ കൂട്ടിയ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ട്രംപ് ഒപ്പുവെച്ചത്. ഇന്ത്യ നല്ല സുഹൃത്താണെങ്കിലും ഒരു നല്ല വ്യാപാര പങ്കാളിയായിരുന്നില്ല. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് യുക്രൈനെതിരായ യുദ്ധത്തിൽ റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇങ്ങനെ പല വാദങ്ങളുന്നയിച്ചാണ് ഇന്ത്യക്കെതിരെ ട്രംപിന്റെ കനത്ത പ്രഹരം. നിലവിലുള്ള ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെ റഷ്യയിൽ എണ്ണ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള പിഴത്തീരുവ കൂടി ചേരുമ്പോൾ തീരുവ അൻപത് ശതമാനമായി. ഏഷ്യൻ രാജ്യങ്ങളിലെ ഏറ്റവും ഉയർന്ന തീരുവയാണിത്. മൂന്നാഴ്ചയ്ക്കുള്ളിൽ പുതിയ തീരുവ പ്രാബല്യത്തിൽ വരും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാര കരാറിനായുള്ള അടുത്തഘട്ട ചർച്ചകൾക്കായി അമേരിക്കൻ സംഘം ഈ മാസം ഇരുപത്തിയഞ്ചിന് ഇന്ത്യ സന്ദർശിക്കാനിരിക്കെയാണ് നടപടി. ട്രംപിന്റെ നീക്കം നീതീകരിക്കാനാകാത്തതും യുക്തിരഹിതവുമാണെന്ന് ഇന്ത്യ തിരിച്ചടിച്ചു. രാജ്യതാൽപര്യം സംരക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇന്ത്യയെ ഭീഷണിപ്പെടുത്താനുള്ള ശ്രമമാണിതെന്ന് രാഹുൽ ഗാന്ധിയും കുറ്റപ്പെടുത്തി. News desk reporter.